Furniture വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna. Gym fitness സെന്ററുകൾ സെറ്റ് ചെയ്തു കൊടുക്കുന്നു.
നിലമ്പൂർ മുനിസിപ്പാലിറ്റി കുടുംബശ്രീയുടെ ഇരുപത്തൊന്നാമത് വാർഷികം അതിവിപുലമായി ഒ സി കെ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. മെമ്പർ സെക്രട്ടറി കെ വിനോദ് സ്വാഗതം പറഞ്ഞ യോഗത്തിൽ C D S chairperson V വസന്ത അധ്യക്ഷത വഹിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ മാട്ടുമ്മൽ സലീം പരിപാടി ഉദ്ഘാടനം ചെയ്തു. മോഡൽ സി ഡി എസ് വാർഷിക കർമ്മ പദ്ധതി ഡോക്യുമെന്റേഷൻ പ്രകാശനം ക്ഷേമകാര്യ standing committee chairperson U K Bindu നിർവഹിച്ചു. എൺപത് വയസ്സിന് മുകളിലുള്ള കുടുംബശ്രീ അംഗങ്ങളെ ആദരിച്ചു. അതോടൊപ്പം മികച്ച എ ഡി എസ് ആയി തിരഞ്ഞെടുത്ത കല്ലേമ്പാടം എ ഡി എസിനെയും മികച്ച അയൽക്കൂട്ടമായി തിരഞ്ഞെടുത്ത വീട്ടിക്കുത്ത് ഐശ്വര്യ അയൽക്കൂട്ടത്തെയും മികച്ച സംരംഭകരായി തിരഞ്ഞെടുത്ത അരുവാക്കോട് വിജയകുമാരിയെയും ചടങ്ങിൽ ആദരിച്ചു. വികസനകാര്യ standing chairman P M Basheer, ആരോഗ്യ സ്റ്റാൻഡിംഗ് ചെയർമാൻ കക്കാടൻ റഹീം, വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് ചെയർമാൻ സ്കറിയ കിനാന്തോപ്പിൽ, പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് ചെയർപേഴ്സൺ ഷൈജി ടീച്ചർ, ഇസ്മായിൽ എരഞ്ഞിക്കൽ, കൗൺസിലർമാർ തുടങ്ങിയവർ പരിപാടിക്ക് ആശംസകൾ നേർന്നു. നിലമ്പൂർ നഗരസഭ health inspector Saleem, N U L M city mission manager Sreeyesh, Nilambur tribal special project coordinator Shanu, block കോർഡിനേറ്റർമാരായ ശരണ്യ, നിഷാദ്, accountant T P Sajna, N U L M community organiser Jasna, ഉപസമിതി കൺവീനർമാർ, സി ഡി എസ് മെമ്പർമാർ, അയൽക്കൂട്ട അംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു. C D S vice chairperson Sini Sundaran നന്ദി അറിയിച്ചു. പരിപാടിയിൽ അയൽക്കൂട്ട അംഗങ്ങളും ബാലസഭാ കുട്ടികളും കലാപരിപാടികൾ അവതരിപ്പിക്കുകയും ചെയ്തു. News bureau, Nilambur.
Celebrating Viva by Shobika Weddings.